അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അൽഹംദുലില്ലാഹ്. ഏറ്റവും കരുണയുള്ളവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ കരുണയെന്ന് പറയുന്ന മഹത് ഗുണത്തിനെ സൃഷ്ടിച്ചിട്ട് ആ കരുണയുടെ വറ്റാത്ത നീരുറവ നൽകിക്കൊണ്ട് ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി, ലോകത്തിന് മുഴുവൻ കരുണയുടെ തെളിനീരായി അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്ത്യപ്രവാചകനായി സൃഷ്ടിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്. ലോകത്തിന് മുഴുവൻ കാരുണ്യത്തിൻ്റെ നിറകുടമാണ്. കരുണ എന്താണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും മഹത് വ്യക്തിത്വമാണ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും കാരുണ്യത്തിൻ്റെ ദേവിൻ്റെ മഹത്തായ ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഒരു സാധുവായ ഒട്ടകം പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പരാതി ബോധിപ്പിച്ച സംഭവം നമുക്കെല്ലാം അറിയാം. ഒരു സാധുജീവിയായ ഒട്ടകം നിറകണ്ണുകളോടുകൂടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന് മുട്ടുമടക്കി നിന്നുകൊണ്ട് പരാതി ബോധിപ്പിച്ചു. അപ്പോൾ ഈ നിറഞ്ഞ കണ്ണുകളോടുകൂടി നിൽക്കുന്ന ഒട്ടകത്തിനെ നോക്കിക്കൊണ്ട് കരുണയുടെ പ്രവാചകൻ, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? ഇതിനെ നോക്കി നടത്തുന്നത് ആരാണ്? ആ മനുഷ്യൻ ഇതിനെ പകലെല്ലാം അതികഠിനമായ ജോലികൾ ചെയ്യിപ്പിച്ചിട്ട് വളരെ അധ്വാനങ്ങൾ കൊടുത്തിട്ട് ഈ ഒട്ടകത്തിന് ശരിയായി പരിഗണന കൊടുക്കുന്നില്ല എന്നാണ് അതെന്നോട് പരാതി പറഞ്ഞു. ഇതിന് ശരിയായ ഭക്ഷണമോ വിശ്രമമോ നൽകുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ആരായിരുന്നാലും ഇതിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ, ഇതിനോട് കരുണയോടുകൂടി പെരുമാറിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മനുഷ്യരോട് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും കരുണയോടുകൂടി പെരുമാറണമെന്ന് പഠിപ്പിച്ചു തന്ന മഹത് വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സ്വന്തം ചെറുമോനോട് കരുണ തോന്നിയിട്ടില്ല, സ്നേഹം തോന്നിയിട്ടില്ല, സ്വന്തം കൊച്ചുമോനെ ഒന്ന് താലോലിച്ചിട്ടില്ല, സ്നേഹത്തിൻ്റെ അടയാളമായ മുത്തം കൊടുത്തിട്ടില്ല, ചുംബനം കൊടുത്തിട്ടില്ല എന്ന് ആശ്ചര്യപ്പെട്ട ഗ്രാമീണനായ പരുക്കനായ മനുഷ്യനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്ത മുഖത്തോടുകൂടി വദനത്തോടുകൂടി പറഞ്ഞതിങ്ങനെയാണ്: താങ്കളുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണ നൽകിയില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാണ്? കുഞ്ഞു മക്കളോട് പോലും എത്രത്തോളം വാത്സല്യത്തോടുകൂടി കരുണയോടുകൂടി പെരുമാറണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിനെ പഠിപ്പിച്ചു. സ്വന്തം പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാർ കുഞ്ഞായിരുന്നപ്പോൾ, കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമസ്കാര സന്ദർഭത്തിൽ പോലും മടിത്തട്ടിലേക്ക് കയറിയിരിക്കുകയും ചെയ്യുമായിരുന്നു. കുഞ്ഞുമക്കളായതുകൊണ്ട് നമസ്കാരത്തിൻ്റെ മഹത്വവും കാര്യങ്ങളൊന്നും അറിയാൻ കഴിയുന്ന പ്രായത്തിലല്ലല്ലോ മക്കൾ. എണീറ്റ് മാറുന്നതുവരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ തന്നെ കഴിഞ്ഞുകൂടുകയും ആ കുഞ്ഞുമക്കൾ എഴുന്നേറ്റ് പോയതിന് ശേഷം, ആ മാറിയതിന് ശേഷം, മടിത്തട്ടിൽ നിന്ന് മാറിപ്പോയതിന് ശേഷം മാത്രം സുജൂദിൽ നിന്ന് എഴുന്നേൽക്കും ചെയ്യുമായിരുന്നു. ഇവിടെയെല്ലാം കുഞ്ഞുമക്കളോട് പോലും എത്രത്തോളം സ്നേഹത്തോടുകൂടി കരുണയോടുകൂടി പെരുമാറണമെന്ന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ദേഹത്ത് നിരന്തരം ചവറിൻ്റെ കൂമ്പാരങ്ങൾ വാരിയെറിയുന്ന ഒരു സ്ത്രീ നബിതങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം ചവറുകൾ വാരിയിടുകയും നബിതങ്ങളെ നിരന്തരം സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം ബുദ്ധിമുട്ടിക്കുകയും തലയിൽ കൂടിയെല്ലാം ചപ്പു ചവറുകൾ വാരിയെറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നബിതങ്ങൾ പോകുന്ന വഴിയിലെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം നബിതങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചവറുകൾ വാരിയെറിയുകയും ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ മഹാനവറുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ആ സ്ത്രീയുടെ ഒറ്റ ഒരു ഉദ്ദേശം. അപ്പം നിരന്തരം കുറേ ദിവസങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ചവറുകൾ വാരി എറിയുക എന്നുള്ളത് ആ സ്ത്രീയുടെ ഒരു ദുഷ്ടവിനോദമായിരുന്നു.
അങ്ങനെ നിരന്തരം കുപ്പകൾ വാരി എറിയുന്ന സ്ത്രീ ഒരു ദിവസം നോക്കിയപ്പോൾ ആ സ്ത്രീയെ കാണാനില്ല. അപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയെ തേടി പുറപ്പെടുകയാണ്. ഏതൊരു സ്ത്രീയാണോ കുപ്പകൾ വാരി എറിഞ്ഞുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിച്ചത്, ചവറുകൾ വാരി ദേഹത്തിട്ടുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിച്ചത്, ആ സ്ത്രീ വയ്യാതെ കിടക്കുമ്പോൾ ആ സ്ത്രീയെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. എന്നിട്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മൊഴിയുകയാണ്, താങ്കൾ എൻ്റെ മേൽ ധാരാളം ദിവസമായി ചവറുകൾ വാരിയിടുന്നു, പക്ഷെ ഞാനതെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ഒന്നും പറയാതെ കടന്നു പോകുമായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായി താങ്കൾ എൻ്റെ ദേഹത്ത് ചവറുകൾ വാരിയിടാറില്ല എന്ന് വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് താങ്കളെ കാണാതായപ്പോൾ ഞാനൊന്ന് തേടിയെത്തിയതാണ്. അപ്പോൾ ആ ഉപദ്രവം ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീ പോലും വളരെ ആശ്ചര്യപ്പെട്ടു പോയി. ഇത്രയും കാരുണ്യവാനായ ഒരു പ്രവാചകനെയാണല്ലോ ഞാൻ ബുദ്ധിമുട്ടിച്ചതെന്നത്. അപ്പോൾ ലോകത്തിന് മുഴുവൻ കരുണ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അധികമായി ഓർമ്മിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ലോകത്തിന് മുഴുവൻ കാരുണ്യമായി വർത്തിക്കാൻ നമുക്കെല്ലാം നാഥൻ നല്ല തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് കരുണ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായി എന്ന നിലയ്ക്ക് നമുക്കെല്ലാം കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും ഇൻഷാ അള്ളാഹ് കണ്ടുമുട്ടുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.